ഇഹ്, ഇഹ് രണ്ടും വ്യത്യാസമുണ്ടോ? ഉണ്ട്. ആദ്യം ഇഹ് എന്ന് കുറച്ച് നീട്ടി പറഞ്ഞു ഹാ ഇന് സുക്കൂൻ കൊടുക്കുമ്പോൾ, മറ്റേത് ഇഹ് എന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ് ഇത് വ്യത്യാസപ്പെട്ടത്? ആ ഒരു അക്ഷരത്തിൻ്റെ സിഫത്ത് കൊണ്ടാണ്. ആ ഒരു അക്ഷരത്തിന് പ്രത്യേകമായ വിശേഷണമുണ്ടായത് കൊണ്ടാണ് മാറ്റം വരുന്നത്. അപ്പോൾ ഓരോ അക്ഷരത്തിൻ്റെ വിശേഷണത്തെക്കുറിച്ച്, ഓരോ അക്ഷരത്തിൻ്റെ ശബ്ദരൂപത്തെക്കുറിച്ച് നമുക്ക് ഇന്ന് പഠിക്കാം. അപ്പോൾ സിഫത്തുകൾ എന്ന് പറയുമ്പോൾ, അതായത് ഓരോ അക്ഷരത്തിന് വിശേഷണങ്ങളുണ്ട് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ മൊത്തം സിഫത്തുകൾ 17 എണ്ണാണ് ഉള്ളത്. അപ്പോൾ സിഫത്തുകൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ആദ്യത്തെ സിഫത്ത് എന്ന് പറഞ്ഞാൽ ഏതാണ്? ജഹ്റാണ്. ജഹ്ർ എന്ന് പറഞ്ഞാൽ ഭാഷാർത്ഥത്തിൽ ഉറക്കെ പറയുക എന്നൊക്കെയാണ് ജഹ്ർ ജഹ്ർ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ തജ്വീദിൽ ജഹ്ർ എന്ന് ഉദ്ദേശിക്കുന്നത് അക്ഷരം ഉച്ചരിക്കുമ്പോൾ, വായിൽ നിന്നും അക്ഷരം ഉച്ചരിക്കുമ്പോൾ വായിൽ നിന്നും കാറ്റ് പുറപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് അവിടുത്തെ നിയമം. അപ്പോൾ ഈ ജഹ്റിന് കുറച്ച് അക്ഷരങ്ങളുണ്ട്. അതായത് ഇന്ന അക്ഷരങ്ങളൊക്കെ ഉച്ചരിക്കുമ്പോൾ കാറ്റ് പുറപ്പെടാൻ പാടില്ല. 19 അക്ഷരങ്ങളാണ് ഉള്ളത്. അളൂമ വസ്നുൻ ഖാരിഇൻ ദീ ഗള്ളിൻ ജദ്ദ ത്വലബ്. ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ കാറ്റ് പുറപ്പെടാൻ പാടില്ല. ഐൻ ഉച്ചരിക്കുമ്പോൾ കാറ്റ് വരാൻ പാടില്ല. ലോ ഉച്ചരിക്കുമ്പോൾ കാറ്റ് പുറപ്പെടാൻ പാടില്ല എന്നാണ് ഇവിടെ ഉദ്ദേശം. അപ്പോൾ ഇനി അടുത്തതും കൂടി പറയാം. അതായത് ഇപ്പോൾ നമ്മൾ കാറ്റ് പുറപ്പെടാൻ പാടില്ല എന്ന് പറയും. ഇനി കാറ്റ് പുറപ്പെടാൻ പറ്റുന്നത് അതിന് ഹംസ് എന്ന് പറയും. കാറ്റ് പുറപ്പെടണം ഈ അക്ഷരങ്ങളൊക്കെ ഉച്ചരിക്കുമ്പോൾ. അത് ഏതൊക്കെയാണ്? ഫഹസ്സഹു ശഖ്സു സക്കത്ത്. ഈ അക്ഷരങ്ങളൊക്കെ ഉച്ചരിക്കുമ്പോൾ കാറ്റ് പുറപ്പെടണം. ഫ ഉച്ചരിക്കുമ്പോൾ കാറ്റ് പുറപ്പെടണം. ഹ ഉച്ചരിക്കുമ്പോൾ കാറ്റ് വരണം എന്നാണ് ഇതിൻ്റെ വിശേഷണം. ഇനി അടുത്തത് ശബ്ദം നീളുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ശബ്ദം നീളണോ നീളണ്ടേ അങ്ങനെയുള്ളത്. അങ്ങനെ 3 സിഫത്തുകളാണുള്ളത്. ആദ്യം ശിദ്ദത്താണ്. മഖ്റജിൽ അമർത്തിയായി ശക്തിയായി ഉച്ചരിക്കുമ്പോൾ ശബ്ദം നീളാതിരിക്കണം. അതാണ് അജിദ് ഖത്തിം ബക്കത്ത്. ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല? ശബ്ദം നീളാൻ പാടില്ല. അജ്, അക്, അബ്, അക്, അത് അങ്ങനെ ആവണം. അല്ലാതെ അക് എന്ന് പറയരുത്. അക് അങ്ങനെ പറഞ്ഞ് ശബ്ദം നീളാതെ പിടിച്ചു വെക്കണം. അതാണ് ശിദ്ദത്ത് എന്ന് പറയുന്ന സിഫത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ശബ്ദം നീളണം. അതായത് ഉച്ചരിക്കുമ്പോൾ എന്ത് ചെയ്യണം? ശബ്ദം നീളണം എന്നാണ് പറയുന്നത്. അതായത് ഏതൊക്കെയാണ്? ഖുദ് ഗിസ്സ ഹള്ളിൻ ഫല്ല ശൗസിൻ സയ്യസ. ഇതാണ് ഈ അക്ഷരങ്ങളാണ്. അപ്പോൾ അസ്, അഹ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു, ഇഹ് എന്നും ഇഹ് എന്നുള്ളതിന് വ്യത്യാസം എന്താണ്? ഹാഇന് എന്താണ്? റിഹുവാണ് അവിടുത്തെ സിഫത്ത്. അതുകൊണ്ട് ഹാ സുക്കൂന് വരുമ്പോൾ എന്ത് ചെയ്യണം? ഇഹ് എന്ന് നീട്ടിയിട്ട് തന്നെ പറയണം. അഹ് നീട്ടിയിട്ട് തന്നെ പറയണം. അത് എന്തുകൊണ്ടാണ് മാറ്റം വന്നത്? സിഫത്ത് ഇങ്ങനെ ആയതുകൊണ്ടാണെന്ന് മനസ്സിലായല്ലോ. ഇനി ശബ്ദം നീളുന്നതിനെ കുറിച്ച് പറയുന്ന കാര്യത്തിൽ മൂന്നാമത്തതാണ് ഏത്? ശബ്ദം ഒരു മധ്യ നിലക്ക് നീങ്ങുക. കൂടുതലും നീളാൻ പാടില്ല, എന്നാൽ തീരെ നീളാതിരിക്കാനും പാടില്ല. ഒരു മധ്യാവസ്ഥയിൽ. അതിൻ്റെ അക്ഷരങ്ങളാണ് ലിൻ ഉമർ. ഈ 5 അക്ഷരങ്ങളും നീളാനോ ഓവർ നീളാനോ പറ്റ നീളാതിരിക്കാനോ പാടില്ല. അൽ, അൻ, അ, അം, ഇയ്യാക നഅബുദു അത്ര എന്ന് ഓവറായിട്ട് നീളാ, നഅബുദു നഅബുദു എന്ന് പറഞ്ഞിട്ട് നീളാതിരിക്കാനും പാടില്ല. ഒരു മധ്യാവസ്ഥയിൽ നിൽക്കണം. ഇതിനാണ് തവസ്സുത്ത് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇസ്തിഅല എന്ന് പറയും. അതായത് നാവിൻ്റെ മുരട്, നമ്മൾ നാവിനെ കുറിച്ച് മഖ്റജിൽ നമ്മൾ നാവിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. നാവിൻ്റെ മുരട് ഇങ്ങനെ അണ്ണാക്കിലേക്ക് ഉയരേണ്ട അക്ഷരങ്ങൾ, ആ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഉയരണം എന്നാണ്. അപ്പോൾ ഏതൊക്കെയാണ് അത്? ഖുസ്സ, ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ എന്ത് ചെയ്യണം? നാവിൻ്റെ മുരട് ഇങ്ങനെ അണ്ണാക്കിലേക്ക് ഉയർന്നിട്ട് ഹ, സ, ലോ, തോ അങ്ങനെ ഉയർന്നിട്ട് എന്ത് ചെയ്യണം? ഉച്ചരിക്കണം എന്നാണ്. അപ്പോൾ ഈ അക്ഷരങ്ങളുടെ വിശേഷണത്തിൽ പെട്ടാണ് ഇസ്തിഅലാ. അപ്പോൾ ഈ അക്ഷരം ഉച്ചരിക്കുമ്പോൾ എന്ത് ചെയ്യണം? നാവിൻ്റെ മുരട് ഇങ്ങനെ മേലെ അണ്ണാക്കിലേക്ക് ഉയർന്നിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞു നാവിൻ്റെ മുരട് ഉയർന്നിരിക്കണം. അപ്പോൾ നാവിൻ്റെ മുരട് താന്നിരിക്കേണ്ട അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? അതാണ് സബത ഇസ്സു മൻ യുജവ്വിദു ഹർഫഹു ഇൽ സല്ല ശക്ക. ഈ അക്ഷരങ്ങളൊക്കെ ഉച്ചരിക്കുമ്പോൾ എന്താ ഉയരാൻ പാടില്ല. അപ്പോൾ താ പറയുമ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല? തോ എന്ന് പറയാൻ പാടില്ല. അതാണ് മലയാളത്തിലെ ത എന്നുള്ളതും അറബിയിലുള്ള ത എന്നുള്ളതും വ്യത്യാസപ്പെടുന്നത് അവിടെ മനസ്സിലാക്കണം. ത എന്ന് പറയുമ്പോൾ നാവൊന്നും കൂടി ഇങ്ങനെ ഉയർന്നിട്ടായിരിക്കും. ത എന്ന് വളരെ സോഫ്റ്റ് ആയിട്ട് നാവിൻ്റെ മുരടൊന്നും ഉയരാതെ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് നേരെ നിൽക്കണം. അതാണ് ഈ അക്ഷരങ്ങളൊക്കെ. അപ്പോൾ ഈ പറഞ്ഞ അക്ഷരങ്ങളുടെ സിഫത്ത് ഏതാണ്? ഇസ്തിഫാൽ എന്നാണ്. മറ്റേത് ഇസ്തിഅല, ഉയരണം എന്നുള്ളത്. ഇനി താന്നിൽക്കണം എന്നുള്ള ഇതിൻ്റെ സിഫത്തിൻ്റെ പേരാണ് ഇസ്തിഫാൽ എന്ന് പറയുന്നത്. ഇനി ഇത്ബാഖ്, അതായത് നാവിൻ്റെ മദ്യവും മുരടും കൂടി പൊന്തി നിൽക്കണം. ഇത്ബാഖ് എന്ന് പറയും. മദ്യവും ഉയരണം, മുരടും ഉയരണം. അതിൻ്റെ നാലക്ഷരങ്ങൾ ഏതൊക്കെയാണ്? സാദ്, ലോദ്, തോ, ലോ. ഈ അക്ഷരങ്ങളെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ, ഷോർട്ട് വീഡിയോ ആണ്, അത് കാണാത്തവർ ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ കൊടുക്കാം. അപ്പോൾ അത് പോയി ഒന്ന് കാണാം. അപ്പോൾ ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ എന്ത് ചെയ്യണം? മുരടും അണ്ണാക്കും കൂടി, മുരടും നാവിൻ്റെ മദ്യവും കൂടി എന്ത് ചെയ്യണം? അണ്ണാക്കിലേക്ക് ഇങ്ങനെ ഉയർന്നിട്ട് സോ, തോ, ലോ, ലോദ് അങ്ങനെ ഉച്ചരിക്കണം. അപ്പോൾ നമ്മൾ നാവ് അണ്ണാക്കിലേക്ക് ഉയർന്നിരിക്കുക എന്ന് പറഞ്ഞു. ഇനി അണ്ണാക്കുമായിട്ട് അകന്നിരിക്കുക എന്നുള്ളത് ഒരു സിഫത്താണ്. അപ്പോൾ ഏതൊക്കെയാണ്? അതേതാണ്? ഇൻഫിതാഹ് എന്ന് പറയും. ഈ സിഫത്ത് എന്ന് പറഞ്ഞാൽ നാവിൻ അണ്ണാക്കുമായിട്ട് അകലാതെ ഇങ്ങനെ താന്നിരിക്കണം. അതിനാണ് ഈ സിഫത്ത് ഉപയോഗപ്പെടുത്തുന്നത്. ഇതിൻ്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? മൻ അഖദ വജദ സഅതൻ ഫസക്ക ഹഖുൽ ലഹു ശുർബുൻ ഗൈസ്. ഈ അക്ഷരങ്ങളാണ്. ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല? നാവിൻ്റെ അണ്ണാക്കിലേക്ക് ഉയർന്നു നിൽക്കാൻ പാടില്ല, താന്ന് നിൽക്കണം. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഓരോ അക്ഷരത്തിനും വിപരീതം ഉണ്ട് എന്നാണല്ലോ ഇത്രയും നേരം പറഞ്ഞത്. അതായത് ഇപ്പോൾ നീളാൻ പറ്റും എന്നാൽ നീളാൻ പറ്റൂല, മറ്റൊരു അതിൻ്റെ വിപരീതം. കാറ്റ് പുറപ്പെടണം, കാറ്റ് പുറപ്പെടാൻ പറ്റൂല. എന്നാൽ ഇനി വിപരീതമില്ലാത്ത സിഫത്താണ്. അതായത് ആദ്യത്തെ ഒന്നാണ് കൽക്കലത്ത് എന്ന് പറയും. അതായത് മഖ്റജിൽ മുഴക്കത്തോടുകൂടി ഉച്ചരിക്കണം. അതിൻ്റെ അക്ഷരങ്ങളാണ് ഖുതുബ് ജദ്, അഖ്, അത്, അബ്. അതൊക്കെ നിർത്തുമ്പോൾ അഖ് എന്ന് പറഞ്ഞിട്ട് നീളാനൊന്നും പാടില്ല. അത് മുഴക്കത്തോടു കൂടി അഖ്, അബ്, അത് അങ്ങനെ ഖുതുബ് ജദ്, അതായത് കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ എന്ത് ചെയ്യണം? അങ്ങനെ നിർത്തുമ്പോഴും ഉച്ചരിക്കുമ്പോഴൊക്കെ മുഴക്കത്തോടുകൂടി ഉച്ചരിക്കണം. ഇനി രണ്ടാമത്തെ സിഫത്ത് എന്ന് പറയുന്നത് ഏതാണ്? സഫീറാണ്. സഫീർ എന്ന് പറഞ്ഞാൽ പക്ഷിസ്വരം. പക്ഷിസ്വരങ്ങളുള്ള മൂന്ന് സിഫത്തുകളുണ്ട്. അതായത് നമ്മൾ മഖ്റജിൻ്റെ വീഡിയോയിൽ ഈ വിഷയം പറഞ്ഞിരുന്നു. ആദ്യം സ്വാദാണ്. സ്വാദ് ഉച്ചരിക്കുമ്പോൾ അരയണ്ണത്തിൻ്റെ ശബ്ദം എന്നൊക്കെയാണ് പറയുന്നത്. സോ സോ സോ, അരയണ്ണത്തെ ആട്ടുമ്പോൾ അരയണ്ണം ഉണ്ടാക്കുന്ന ശബ്ദമാണ് സോ സോ സോ. പിന്നെ സായാണ്, തേനീച്ചയുടെ ശബ്ദം അസ്. പിന്നെ സീൻ, വെട്ടുകിളിയുടെ ശബ്ദം. മക്കത്തും അതുപോലെ സൗദി ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകുന്ന പക്ഷി, പ്രത്യേക പക്ഷിയാണ്. ചെറിയ നമ്മുടെ പുൽച്ചാടിയെ പോലെയുള്ള പക്ഷിയാണ് വെട്ടുകിളി എന്ന് പറയുന്നത്. വെട്ടുകിളിയുടെ ശബ്ദമാണ് സീൻ എന്ന്. അതിങ്ങനെ കൂടുതൽ ഒന്നിച്ച് പറക്കുമ്പോൾ അതിൻ്റെ ശബ്ദമൊക്കെ സീനിൻ്റെ ശബ്ദമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ അതിനോട് ചേർത്ത് വെച്ച് പറയുക എന്ന് മാത്രമാണ്. പിന്നെ മൂന്നാമത്തെ സിഫത്ത് എന്ന് പറയുന്നത് തഫഷിയാണ്. അതായത് നാവിൻ്റെ അറ്റം വരെ ഷീൻ ഉച്ചരിക്കുമ്പോൾ കാറ്റ് വരണമെന്ന്, നാവിൻ്റെ അറ്റം വരെയാണ് കാറ്റ് വരേണ്ടത്. അപ്പോൾ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ എന്ന് പറയരുത്, അത് നാവിൻ്റെ അറ്റം വരെ കാറ്റ് വരുന്ന രൂപത്തിൽ എന്ത് ചെയ്യണം, ഷീൻ ഉച്ചരിക്കണമെന്നാണ് തഫഷി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അവസാനത്തെ സിഫത്താണ് ഇസ്തിതാല എന്ന് പറയും. അതായത് നാവിൻ്റെ അരുവിൽ ശബ്ദം ഉണ്ടാവും. അതായത് ലോദൊക്കെ ഉച്ചരിക്കുമ്പോൾ അൽ, അതാ അരുവിൽ ഇങ്ങനെ ശബ്ദം ഉണ്ടാവണം. അതാണ് ലോദ്. ലോദാണ് ഇതിൻ്റെ അക്ഷരം. അപ്പോൾ ലോദ് സുക്കൂനൊക്കെ വരുമ്പോൾ അൽ എന്ന് അരുവിലൂടെ എന്ത് ചെയ്യണം, ശബ്ദം നീളണം. അപ്പോൾ നമ്മൾ സിഫത്തുകളും വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പഠിച്ചു. അപ്പോൾ എല്ലാവരും ഈ ഇതിലുള്ള ഓരോ നിയമങ്ങളും പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് പഠിക്കണം. എങ്കിൽ മാത്രമാണ് സിഫത്തുകളൊക്കെ കൃത്യമായിട്ട് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് അക്ഷരങ്ങൾ സ്ഫുടമായിട്ട് ഉച്ചരിക്കാനും ഖുർആൻ നല്ല ഭംഗിയിൽ ഓതാനൊക്കെ കഴിയുള്ളൂ. ഖുർആനിൽ പറഞ്ഞത് തന്നെ ഒറത്തിലിൽ ഖുർആന് തെർത്തീല എന്നാണ്. ഖുർആൻ ഓതേണ്ടത് തന്നെ തെർത്തീലാക്കിയിട്ടാണ്. തെർത്തീൽ എന്ന് പറയുമ്പോൾ സാവകാശം ഓതണം എന്നാണ്. അപ്പോൾ സാവകാശം ഓതുമ്പോൾ മാത്രമാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ വിഷയത്തിൽ കൂടുതൽ എക്സ്പേർട്ട് ആയതിനു ശേഷമാണ് ഖുർആൻ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഹദറിലും, അതായത് ഹദർ എന്ന് പറയുമ്പോൾ സ്പീഡ് ഓതുക, പിന്നെ അതുപോലെ തന്നെ തദ്വീർ എന്ന് പറയും, ഒരു മധ്യവർത്തിയിൽ ഓതുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓതണം എന്നുണ്ടെങ്കിൽ വളരെ പ്രാക്ടീസ് വേണം സിഫത്തുകളും മഖ്റജുകളൊക്കെ. അപ്പോൾ എല്ലാവരും സിഫത്തും മഖ്റജൊക്കെ കൂടുതലായിട്ട് പരിശ്രമിക്കണം എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്കിവിടെ വീഡിയോ നിർത്തുകയാണ്. പിന്നെ ഇൻഷാ അള്ളാഹ് ഇനി കൂടുതൽ ചർച്ചകൾ തഫ്ഹീമിൻ്റെ വിഷയം വരാൻ പോകുന്നുണ്ട്. അതായത് റാ ലാം അതിൻ്റെയൊക്കെ തഫ്ഹീം, ചെർക്കൈക്ക്, പിന്നെ വളരെ പ്രധാനപ്പെട്ട അക്ഷരങ്ങൾ, അതായത് സാക്കിനത്തായ നൂന് തൻവീൻ്റെ വിധികൾ, അതൊക്കെ ഇൻഷാ അള്ളാഹ് ഇനി തുടർന്ന് വീഡിയോയിൽ വരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ ഖുർആൻ കൊണ്ട് വിജയിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തും മാറാവട്ടെ ഇൻഷാ അള്ളാഹ്. ഈ നല്ലൊരു വീഡിയോ, ഈ നല്ലൊരു അറിവ് നിങ്ങളുടെ കുടുംബത്തിലേക്കും വിട്ടുകൊടുക്കണം. കാരണം ഇത് കാരണമായിട്ട് അവരും ഖുർആൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും കൂലി കിട്ടും, എനിക്കും കൂലി കിട്ടും. അപ്പോൾ നല്ല പ്രവർത്തനങ്ങളൊക്കെ എല്ലാ വിഷയങ്ങളിലും നിങ്ങളെല്ലാവരും സജീവമാവണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തി ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.